ആണല്ല. ഏയ് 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 ഏയ്. Come on, വല വാങ്ങിക്കാൻ പോവാം. Hello guys, welcome back to my channel. So നമ്മ ഇന്ന് വല വാങ്ങിക്കാൻ പോവുകയാണ്. ഏത് വല വാങ്ങണമെന്നൊരു ഐഡിയ നമുക്കില്ല, ജോണിച്ചേനെ കണ്ടു കിട്ടാത്തതുകൊണ്ട്. പക്ഷെ നമുക്ക് ഉള്ള വല ഇപ്പൊ വാങ്ങിക്കാൻ പോയിട്ട്. Come on. Different type of ചൂണ്ടാണ്. ഭയങ്കര പൈസ. ഈ സീസൺ ആകുമ്പോൾ ഈ തിരക്കിങ്ങനെ കൂടും. എല്ലാവർക്കും ഭ്രാന്തളകുന്ന ഒരു സമയമാണ്. നമ്മളും ഇതുപോലെ തന്നെയാണ്. എല്ലാ കൊല്ലവും ഈ നേരം നമുക്ക് കുരു കിട്ടും, നമ്മൾ വല വാങ്ങും, വല പണി. ഇതൊരു കാലാകാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതൊന്നും കിട്ടാൻ പോണില്ല, എന്നാലും ഒരു രസമുള്ളത്. സംശയമുണ്ട്, ഇതിൽ കൂടി മീൻ കയറി കഴിഞ്ഞാൽ ഇതിൽ കൂടി പൊക്കൂടെ മീൻ? മെക്കാനിസം അങ്ങനെ ഇരിക്കും. ശാസ്ത്രം ശാസ്ത്രം. അല്ല, ഇതിൻ്റെ ഉള്ളിലായിരിക്കും ചിലപ്പോൾ. അവിടെ രണ്ട് അത് കെട്ടല്ലേ? ആ ചേട്ടൻ പറഞ്ഞു ഇതിനെ പറ്റി എന്നിട്ട് ആർക്കും അറിയില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ പറയൂ ഗൈസ്, നിങ്ങൾക്കറിയാമെങ്കിൽ പറ. ഇതാണ് വീശാൻ അറിയുന്നവർ മീൻ പിടിക്കുമെന്ന് പറയുന്നത്. വീശുവല പോർച്ചുഗീസ് കാലത്ത് കണ്ടുപിടിച്ചതാണ്. ക്യൂ ആണ് ഗൈസ്, വിശ്രമിക്കുക. കണവല നമുക്ക് പറ്റൂല, കാരണം ഇത് ഭയങ്കര മെയിൻ്റെനൻസ് പ്രോബ്ലംസ് ഉണ്ട്.
നമുക്ക് വേണ്ടല്ലേ?
നമ്മ ഒറ്റയിടലേ തീർന്നു. ചേട്ടാ പ്രശ്നമില്ല. ഇത് മറ്റേ കൊഴുവിനെ കുറിച്ച് ഇന്നലെ പോയ വർക്കിൻ്റെതാണെന്ന് എനിക്കറിയില്ല. എനിക്ക് അവിടെ കുറെ നേരം കഴിഞ്ഞപ്പോ ഞാൻ തല ഇറങ്ങി ബോധക്ഷനായി പോയി വീഴണ അവസ്ഥയായി. ഇപ്പൊ റോണപ്പനാണ് വന്ന് കണ്ടു. പ്രശ്നമാണ് ഗൈസ്. വല വാങ്ങാൻ വന്നപ്പോ ഇങ്ങനെ അപ്പൊ വലക്കെന്തോ വലുത് ഒന്നുമില്ല, ഒന്നും വിചാരിക്കണ്ട നിങ്ങ. മഴ പെയ്യുന്നുണ്ട് ഗൈസ്, പൊടിയുന്ന മഴ. അങ്ങ് അവിടെ ഇങ്ങനെ കയറി നിൽക്കാൻ ആലോചിക്കുന്നതായിരിക്കും. കാരണം അല്ലെങ്കിൽ ചീയും നനഞ്ഞ് കുളിച്ചു പോകും ഞങ്ങ. എന്തായാലും നമുക്ക് നോക്കാം എന്താ സംഭവിക്കുന്നത്. തല കറങ്ങിയായിരുന്നു റീഫ്രഷ് ആകാനായിട്ട് ഒരു മാംഗോ ജ്യൂസും ഒരു പപ്സും അത് കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു ഗൈസ്. എന്തായാലും അതൊന്ന് കഴിക്കട്ടെ, ഞങ്ങൾ കഴിക്കണം, നിങ്ങളെ കാണിക്കണം, കഴിച്ചിട്ട് തരാം. ഹലോ, സോ ഇന്ന് നമ്മുടെ ആ വലട തുന്നാനായിട്ട് നമ്മൾ പോകാൻ പോയാണ്. അപ്പോൾ വലപ്പണിക്കാരനെ രാവിലെ തന്നെ പോയി എടുക്കണം. മഴയാണ്, അതുകൊണ്ട് എന്ത് ചെയ്യാനാണ്, സീനാണ് കുറച്ച്. കുറേ നാളായിട്ട് രാവിലെ എണീക്കാതെ ഓ ഏഴ് മണിയായിട്ടുണ്ട്. പക്ഷേ ഇത് എനിക്ക് നേരം വെളുത്ത് കൂട്ട് നേരം വെളുത്ത് പാതിര പോയിട്ട് എന്തായാലും അപ്പോൾ രാവിലെ തന്നെ വലപ്പണിക്കാരനെ എടുക്കാൻ പോകാനുള്ള പ്ലാനാണ്. അത്യാവശ്യം മഴയൊക്കെ ഉണ്ട്, എന്താണെന്നറിയില്ല. ആളെ കണ്ടുപിടിക്കട്ടെ പോയിട്ട്.
മഴ അത്യാവശ്യം കൂടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആളെങ്ങനെ വിളിച്ചിട്ടുണ്ടോ ആവശ്യം, നല്ല മഴയെന്നൊക്കെ പറഞ്ഞ മടിയോന്നാവും. എന്തായാലും പൊക്കണാളാ. അപ്പൊ ഇന്ന് ഡേ ടു വല തുന്നാനുള്ള പ്ലാനാണ്. തുന്നി സെറ്റ് ചെയ്യട്ടെ. വേഗം തീർത്തില്ലെങ്കിൽ, മഴ പെയ്തേക്കണ കാരണം വേഗം പണി തീർത്തില്ലെങ്കിൽ പണി പാളും. ഇപ്പോഴാണ് നമുക്ക് എന്തെങ്കിലും മീനെ കിട്ടുന്ന ടൈം. എന്തായാലും ആളെ പോയി എടുക്കാൻ പറ്റുമോ നോക്കട്ടെ.
നമ്മ വലപ്പണിക്കാരനെ തുണിച്ചാൻ്റെ വീട്ടിലെത്തിച്ചിട്ടുണ്ട്. നല്ല മഴയാണ് ഗൈസ്, നല്ല ചെറിയ ചാറ്റൽ മഴ. ബാക്കി ഇനി വല പണിയണ കാണാനൊക്കെ ഞാൻ കാണിച്ചു തരാം. ഈ പുള്ളി ഞാൻ വീട്ടിൽ പോട്ടിനി. നമ്മുടെ വല ഇപ്പം കിടക്കണത് ഇങ്ങനെയാണ്, ചെറിയ ചെറിയ വലയൊക്കെ കഴിച്ച് കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട് വലക്ക്. പിന്നെ ഇന്നലെ ഇപ്പം അവരുടെ കൂട്ടിലേക്ക് പോകാൻ വേണ്ടി അവർ നമുക്കിതിങ്ങനെ തടിയിട്ട്, അപ്പം നമുക്ക് മുതൽ ലാഭമായി. ഇത് തട്ടൊക്കെ ഒന്ന് മാറ്റണം, പണി വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. എന്തായാലും തുടങ്ങാൻ പോണേണ്. ഈ ടൈമിലാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ മീൻ കിട്ടണത്.
കൊഴുവ അങ്ങനത്തെ സാധനങ്ങളൊക്കെ എല്ലാ കൊല്ലവും ഈ ടൈം ആകുമ്പോൾ മൂച്ചാണ് വല പണിയാനായിട്ടുള്ള കാലാകാലങ്ങളായിട്ടുള്ളൊരു പരിപാടിയാണിത്. എന്തായാലും ഇനി വല തുന്നണ പരിപാടികളൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ കുറച്ച് ആൾക്കാരെ കാട്ടണം, അതൊക്കെ വഴിയെ വഴിയെ കാണാം. വലതിലൊന്ന് പോവാം. നമുക്കിനി ചന്ദനത്തിരി ഒന്ന് കൊണ്ടുപോയി കൊടുക്കണം പുള്ളിക്ക്. വല കട്ട് ചെയ്യണത് കൊണ്ടാണ് കൊണ്ടുപോയി കൊടുത്തിട്ട് ഗൈസ്.
വീട്ടിലെ
വല കൊടുക്കണത് എന്താ അവിടെ പരിപാടി?
പായലുമാറ്റൻ.
ഗൈസ് മഴ വന്നു കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം. കൂടുകാരൊക്കെ കഷ്ടപ്പാടാണ്. ഇങ്ങനെ പാലൊക്കെ മാറ്റി ഇങ്ങനെ സംരക്ഷിക്കണം അല്ലേ? മലോ മലോ കഷ്ടപ്പെടണേണ്. അപ്പം നമ്മ കൊടുത്തിട്ട് ഏതാണ്ട് കുറേ നേരമായി വല ഏകദേശം ഒരു കുറച്ചെങ്കിലായിട്ടുണ്ടാവും. അപ്പം അതെന്താണെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പം ഈ വലക്കയറ് മാറ്റണം. മറ്റേ വലക്കയറ് കാരണേ ഒടുക്കത്തെ അരം വന്ന് പൊട്ടണായിരുന്നു. അപ്പം ഈ വലക്കയറ് മാറ്റണം. അപ്പം ഇതും കൊടുക്കാം. എന്തോരം ആയി എന്നുള്ള വർക്ക് ഞാൻ കാണിച്ചു തരാം. മഴയത്ത്. അപ്പം ഇത്രയും നമ്മുടെ ഓൾമോസ്റ്റ് വലയുടെ പരിപാടി തീർന്നിരിക്കുകയാണ്. സെറ്റായി ഗൈസ്. അതാണ് നമ്മ മാറിയ വല. ഓക്കേ.
ഇതിൻ്റെ മുകളിലെ വലേ നേരെ ഇത് കീറൽ മാത്രമേ ഉള്ളൂ.
ആ
അപ്പോൾ അത് അടക്കാന്ന്.
പണിയൊക്കെ തീർന്നു, തീർന്നുകൊണ്ടിരിക്കുന്നു.
അവസാന മിനുക്കുപണികൾ നടക്കുന്നു.
വലട പണി തീർന്നിരിക്കുകയാണ്. മൂട് വെച്ച് നമ്മ സെറ്റാക്കി. അപ്പോൾ അങ്ങനെ വല പണി തീർന്നു. ഇനി പെയിൻറ്റ് വാങ്ങണം, കറ മുക്കണം, അതാണ് അടുത്ത പരിപാടി. അപ്പോൾ വലയുടെ മൂടൊക്കെ എറിഞ്ഞ് സെറ്റായിക്കോളും. ഇനി കൊഴുവയുടെ ചാകര പിടിക്കണം. തട്ടിൻ്റെ അടക്കാരം കിട്ടിയിട്ടില്ല, അത് ചിലപ്പോൾ വെക്കും, ഇല്ലെങ്കിൽ വെക്കില്ല. അപ്പോൾ ഇതോടെ ചിലപ്പോൾ തീരും. അപ്പം ഇനി ഉച്ചയ്ക്ക് ശേഷം ഇനി പെയിൻറ്റ് വാങ്ങാമെന്ന് വിചാരിച്ചാണ്. ഉച്ചവരെ ഉണ്ടായുള്ളൂ പണി. അപ്പോൾ പെയിൻറ്റ് വാങ്ങിച്ചിട്ട് ഇനി ഇത് കറ മുക്കി കറുപ്പാക്കണം. ഇപ്പോൾ എല്ലാവരും പെയിൻറ്റാണ്. പണ്ടൊക്കെയാണ് മരഞ്ചിക്കൊക്കെ വെച്ച് നമ്മൾ ആദ്യമൊക്കെ വെച്ചപ്പോഴൊക്കെ അത് ചെയ്ത് ഇപ്പൊക്കെ അപ്ഡേറ്റഡ് ആയില്ലേ. പെയിൻറ്റ് പെയിൻറ്റാണ് ശരണം. അപ്പോൾ ഇനി പെയിൻറ്റ് വാങ്ങാൻ പോകാൻ കാണിച്ചു തരാം.
ഒടിഞ്ഞു പോകുന്ന ആവശ്യമുണ്ടോ? Copy right. അപ്പോൾ നമ്മൾ പെയിൻറ്റ് ഒഴിച്ചു ഗൈസ്. ഇനി ഇത് ടർപ്പൻ നല്ലോണം വെള്ളം പോലെ ആകണം, എന്നാലേ സെറ്റ് ആവുള്ളൂ. ഇതാണ് ടർപ്പൻ. അതിലേക്ക്
ഇതിനകത്തേക്ക് ടർപ്പൻ്റ് ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് ഒഴിക്കണം. അപ്പോൾ ഇത് നല്ല സെറ്റായിട്ട് വരും. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അര ലിറ്ററിന് നമ്മൾ രണ്ട് ലിറ്റർ ടർപ്പൻ്റാണ് മിക്സ് ചെയ്യണത്. ഇതൊക്കെ തന്നെ ധാരാളം, കാരണം നമ്മൾ കുഞ്ഞു വലയാണല്ലോ. അപ്പോൾ ഇതൊക്കെ തന്നെ ഉണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം സെറ്റായിട്ട് വരും. സോ ഇത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ദേ ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെയാണ് കാണുന്നത്. ഇപ്പോൾ നമുക്ക് വൈറ്റായ ഭാഗമാണ് ആദ്യമായിട്ട് നമുക്ക് കറുപ്പിക്കേണ്ടത്. കാരണം അതായിരിക്കുള്ളൂ ആദ്യം കറുപ്പിക്കേണ്ടത്. കാരണം മീനുകൾക്ക് വൈറ്റ് കണ്ടാലാണ് പ്രശ്നം. അത് നമുക്ക് ആദ്യം തന്നെ മുക്കാം, അപ്പോൾ പെട്ടെന്ന് കറുത്ത് കിട്ടുമല്ലോ. ബാക്കിയൊക്കെ അത്യാവശ്യം കറുപ്പുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്കാദ്യം
വൈറ്റ് നോക്കാം.
Akhilappan മുക്കിക്കൊണ്ടിരിക്കുകയാണ്.
വെളുത്ത പാടൊക്കെ നല്ല ഫ്രഷായിട്ട് കറുപ്പായിട്ടുണ്ട്. ഇത് ഉണക്കാനിടണം. നല്ലോണം മുക്കണം ഗൈസ്, എല്ലാ വശവും മുക്കിയാലേ, അല്ലെങ്കിൽ പല സ്ഥലത്തും പല കറുപ്പ് വെയിറ്റിൻ്റെയൊക്കെ വ്യത്യാസങ്ങളൊക്കെ കാണിക്കും. ഇവിടെ നല്ലോണം പിടിച്ചു കേട്ടോ. ഏകാ ഇങ്ങനെ ഗൈസ്, കുഴപ്പമില്ല. നമുക്ക് ടർപ്പം കുറച്ച് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്, അത് വെച്ച് കഴുകി വൃത്തിയാക്കാം.
Akhilappan ഇനി കുളിപ്പിക്കണം ഗായ്സ്.
പറഞ്ഞത് വേണ്ട, എനിക്ക് വേണമെങ്കിൽ ഒരു മണിക്കൂറിന് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് തന്നെ കൊളുത്താൻ പറ്റുമെന്നാണ് തോന്നുന്നത്.
ഇന്നലെ Akhilappan കാളാഞ്ചിനെ പിടിക്കുമെന്നാണ് പറയണത്. ഇന്ന് വല കൊളുത്തി
ഇന്ന് തന്നെ പിടിച്ചിട്ട് ഒരു കിലോ കൊടുത്താലേ.
Akhilappan എന്തെങ്കിലും മുടക്കിയത് കാശ് കിട്ടുള്ളൂ.
കാലം മാറി, പരഞ്ചിക്കൊക്കെ മുക്കണ കാലം മാറിയല്ലോ.
അപ്ഡേറ്റായി,
പെയിന്റാണ് ഇപ്പൊ.
പെയിൻറ്റിലോട്ടായി,
വീടിനും പെയിന്റ്, വലക്കും പെയിന്റ്.
വലക്കം പെയിൻറ്റ്. ഗായ്സ്, ഇതിനിടയിൽ മഹിമക്കൊരു പണി കിട്ടിയേക്കാണ്. പഞ്ചറാരെ നോക്കിയിരിക്കുകയാണ് ഗായ്സ്.
ഇത് കഴുകി വൃത്തിയാക്കണ ഒരു
എന്താണ് ലോ ബാറ്ററി
കഴുകണ പോലെ കൈ ചകിരി ഒരച്ച് വൃത്തിയാക്കാം ഗൈസ്. ചകിരി കൊണ്ട് ഉരച്ചപ്പോ തഴുക്കണ്ട, പിന്നെ ഒഴിച്ച് വൃത്തിയാക്കിയിട്ട് കാണാം ഗൈസ്.
ഗായ്സ്. ഇപ്പോൾ എല്ലാം കഴിഞ്ഞു.
നമ്മുടെ വലയിട്ടത് ഉണങ്ങിയേക്കാണ്. നമ്മ ഇനി ഇത് കൊളത്താൻ പോകാൻ പോണ്. Come on, let's go.
ബളിജോനുണ്ട്
പിടിച്ച്
ഗായ്സ്. ഇത് Akhilappan വലയൊക്കെ റെഡിയാക്കിയാണ്.
ഗൈസ്, നമ്മ കൊളുത്താൻ പോണേ. അപ്പൊ നമ്മ വഞ്ചിയെടുക്കാൻ പോകാൻ പോണേ.
ഗായ്സ്.
ജോൺസൺ വഞ്ചിയെടുക്കണം പോയിട്ട് എന്നിട്ട് വേണം കൊളുത്താനായിട്ട്. അവിടെയൊക്കെ പോയി കെട്ടാനുള്ളതാണ്. അപ്പൊ വഞ്ചിയെടുത്തിട്ട് വരാം ഗൈസ്. കമോൺ. ആ അയ്യപ്പനാണ് വലിക്കണത്.
ഇതാണ് നമ്മുടെ വഞ്ചി ഗായ്സ്.
മകൻ കിട്ടി ഗൈസ്. അയ്യപ്പനാണ് അമരം നയിക്കാൻ പോണത്. കിടന്ന് കറങ്ങുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഗായ്സ്, ഇന്നൊരു കോമഡിയാണ്. Akhilappan കയറി ഗായ്സ്. ഇതപ്പം ഇതറിഞ്ഞിന്ന് വീഴുന്ന്
ഞാൻ അങ്ങോട്ട് പോകുമ്പോ ഞാൻ വേണമെങ്കിൽ വലിക്കുക.
ഗായ്സ്. ഇപ്പോൾ അവർ നമ്മുടെ വലയുടെ അവിടെ എടുത്തിട്ടുണ്ട്. Akhilappan വല കെട്ടാണ് ഗായ്സ്.
ആ, അതിൻ്റെ ഒപ്പമുള്ളതല്ല. ആട്ടം വിട്ടാ ശരിയാണേ.
അതായത്
അണ്ടാ വല കപ്പിമാട് വെച്ച് ഫുള്ള് കയറ്റിയേ.
ഈ കെട്ടാണോ
ആ കെട്ടഴിക്കണം നീ.
ഉദ്ദേശിച്ചത്? ഞാനതാണ് ഉദ്ദേശിച്ചത്. എന്റെ അടുത്ത് അത്
നീ മാറുന്നതിന്റെ കുണ്ടിയാരനൊന്നും കിട്ടൂല. ഒരു വട്ടം കുണ്ടിയായിട്ട് നമുക്ക് കയറി നിൽക്കും. അണ്ട് അവന്റെ കണ്ണും കളഞ്ഞാനിപ്പ
ലാഭല്ലേ?
എത്തും. വലവലാതെയൊക്കെ പോയി ഇനി നേരെ തിരിച്ചു മാറ്റ്.
ഗായ്സ്, ഇതാ Akhilappan വല കെട്ടാണ്.
നല്ല ടേസ്റ്റുണ്ട്.
ലിയോപ്പനവിടെ വെറുതെ നിൽക്കുകയാണ്. ഹാ, ചിരിയണ്ടില്ല അവൻ്റെ. ഇതാ ജനറാണി ഉണ്ട് ഇവിടുത്തെ. ആ ഗായ്സ്, ഇതാ ഇതാ പുറം കിടക്കോലാണ് Akhilappan കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ക്ലൈമറ്റൊക്കെ മാറി വരുന്നു ഗൈസ്. ഗൈസ്, നമ്മളെ വല സെറ്റായി ഗൈസ്. ഉപ്പുണ്ടാടാ?
ഗൈസ്, അങ്ങനെ നമ്മ ഇന്ന് തന്നെ വല കൊളുത്തിരിക്കുകയാണ്.
എടാ ചണ്ടിച്ചോടൊക്കെ നീ
കുറച്ച് നാളത്തെ നമ്മുടെ പ്രയത്നമായിരുന്നു. വല വാങ്ങിക്കാൻ പോയി, ഇന്ന് തന്നെ വല തുന്നി, ഇന്ന് തന്നെ നമ്മൾ കൊളുത്തിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വലി വലിക്കാൻ പോണ ജോണി ചേട്ടനായിരിക്കുള്ളൂ, അല്ലെങ്കിൽ നോക്കാൻ പോണ ജോണി ചേട്ടനായിരിക്കുള്ളൂ. അപ്പോൾ ജോണി ചേട്ടൻ ഇപ്പോൾ അവസാനത്തെ മൂട് കയറ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ് ജോണി ചേട്ടൻ. ജോണി ചേട്ടനാണെങ്കിൽ വലയുടെ ശില്പി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ. അപ്പം നിങ്ങൾക്ക് വലയൊക്കെ പണിയണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ ജോണി ചേട്ടനായിട്ടൊന്ന് ബന്ധപ്പെട്ടാൽ മതി. ജോണി ചേട്ടൻ എല്ലാം റെഡിയാക്കി തരും. കപ്പിത്താൻ ലിയോപ്പൻ കൊണ്ട് വെള്ളത്തിലൂടെ വന്നാവോ.
കണ്ട കറക്റ്റ് ഇതാണ്.
ഗോഡ്സനും ബെബവും പോയി വരുന്നുണ്ടെന്ന് തോന്നണത്. ആ ഗോഡ്സനും ബെബവും ഇതാണ് നമ്മുടെ വലയുടെ ഫൈനൽ ലുക്ക് ഇപ്പൊ കാണുന്നത്. വേറെ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. വന്നേക്കണ മാറ്റം വല ഒന്ന് പുതുക്കി പോണത്. കുറച്ച് തുളയൊക്കെ അവിടെ ഇവിടെ കാണാം. ഇത് മൊത്തം മീനെ പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ചെയ്യണത്. ഈ കപ്പിക്കയറ് മാറ്റണം. ഇത് കഴിഞ്ഞിട്ടാണ് ഫസ്റ്റ് വലി ഞാൻ കാണിച്ചത് എന്തെങ്കിലും കിട്ടുമെന്ന്.
അതെ, ഞങ്ങൾ കാണിച്ചു തരാൻ എന്തെങ്കിലും കിട്ടുമെന്ന്.
അതെ,
ഇതിപ്പോ കഴിയും.
ഗൈസ് നമ്മുടെ വല അതേ ഫസ്റ്റത്തെ ഇതിന് താഴാൻ പോണേണ്. വജ്ജിറക്കണ വിധി. ഓ ദാരിക്കയറ് കെട്ടിയാണ് ഭയങ്കര ടൈറ്റാന്നാണ് എനിക്ക് തോന്നണത്. ഗൈസ് വീണ്ടും ഇപ്പൊ ദേ ഫുൾ ഫിനിഷോടെ നമ്മുടെ വല ഇറക്കണേണ്. ഫസ്റ്റത്തെ ഏത് മതി, കറക്റ്റാണ്.
അതിലേക്ക് പോണം.
വാവ്, അങ്ങനെ വല താത്തിക്കൊണ്ടിരിക്കണേണ്. ഇപ്പൊ കുറച്ചാളായി ഇടാനായിട്ടേ അതിൻ്റെതായ കുറച്ച് പ്രോബ്ലംസ് ഒക്കെ വലക്കുണ്ട്.
അതെ, ഭാഗ്യമുണ്ടെങ്കി ഇപ്പൊ ഒടിഞ്ഞോളാ.
<laughs> ഓക്കെ ഓക്കെ സെറ്റായിട്ടുണ്ട്. നമ്മ തന്നെ പണിതേക്കണ വല ആയതുകൊണ്ട് അത്രേതായ കാര്യങ്ങളൊക്കെ ഉള്ളൂ. കോട്സ് റോപ്പ് <laughs> കിട്ടി ഗൈസ്. ഗൈസ് ഫസ്റ്റത്തെ വലിയാണ് വലിക്കണത്. എന്താവോന്നറിയില്ല. കൊഴുവ.
ചോദിച്ചേട്ടാ എന്താ കിട്ടി? ഗായ്സ് കൊഴുവ.
ഗൈസ് അങ്ങനെ നമ്മുടെ വലപ്പണി ഇന്നത്തോടെ അവസാനിച്ചേക്കാണ്. അങ്ങനെ സാഹസികമായ ആ ഒരു യാത്രയായിരുന്നു ഞങ്ങളുടേത്. ലിയോപ്പൻ നയിക്കുന്ന ആ മരം വളരെ ഭംഗിയായി പോകുന്നുണ്ട്. ഇപ്പം തന്നെ തെങ്ങുമ്മ പോയി അടക്കാരനെ പിടിക്കുന്നുണ്ട്. എന്നാലും ലിയോപ്പൻ ഇഷ്ടമെടുത്തു. സോ അപ്പം നമ്മുടെ വലപ്പണിയുടെ വീഡിയോ ഇവിടെ തീരെയാണ്. അപ്പം എന്തെങ്കിലും മീനെ കിട്ടണമെങ്കിൽ ഞാനത് കാണിക്കാം. നമുക്ക് കിട്ടിയ മീനാണ് ഗൈസ് ഇതിപ്പോൾ നമ്മുടെ വലയിൽ.
അതല്ലേ?
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ. പിന്നെ ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ചോ.
Okay bye.
Tata.
Guys, അപ്പൊ നമ്മ വലപ്പടി കഴിഞ്ഞ് അങ്ങോട്ട് പോവുകയാണ്.
എടാ അമര നോക്കടാ. അതിസാഹസികമായ നമ്മുടെ വലപ്പണി തീർന്നു ഗൈസ്. Tata, bye bye.
Okay, see.